മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഈ ഞായറാഴ്ച നല്ല ദിവസം, കർത്താവ് ദിവസത്തിൻ്റെ അനുഗ്രഹങ്ങളും ആശംസകളും പ്രാർത്ഥനകളും കേട്ടോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? Hallelujah, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കരുണയാൽ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ഫംഗ്ഷനും എല്ലാം നന്നായി നടന്നു കേട്ടോ. ഈശോയ്ക്ക് മഹത്വം. ഹല്ലേലൂയ. ആൾക്കാർ നിങ്ങൾ വരുമ്പോഴുള്ള സ്നേഹവും ഒക്കെ ഓർത്ത് ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. ഇന്നലെ നമുക്ക് അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയില്ലല്ലോ. കുറച്ച് പേര് അഭിഷേകം കഴിഞ്ഞിട്ടായിരിക്കും ഇത് കാണുന്നത്. എങ്കിൽ പോലും അഭിഷേകാഗ്നി ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞൊരു നമുക്ക് കാഴ്ചവെക്കാം. ശാലോം TV ഞായറാഴ്ച 8:30 മണിക്ക്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: എന്താണ് തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുകയാണ്. കുടുംബജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നു, വൈദിക ജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നു, സമർപ്പിത ജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നു, ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നു. ബൈബിളിൽ എല്ലായ്പ്പോഴും തിരഞ്ഞെടുപ്പുണ്ട് അല്ലേ? ഒരു ദേവാലയ ശുശ്രൂഷയെ തിരഞ്ഞെടുക്കുന്നു, കൈക്കാരനായി തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ യൂണിറ്റ് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുന്നു. ഇതിനകത്തൊക്കെ വലിയ കാര്യമുണ്ട്. അബ്രാഹത്തെ തിരഞ്ഞെടുത്തതിനെക്കുറിച്ചുള്ള മനോഹരമായൊരു വചനമാണ് അതിതാണ്. അവിടുന്നാണ് കൽദായ ദേശമായ ഊറിൽ നിന്ന് അബ്രാമിനെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് അബ്രാഹം എന്ന പേര് നൽകിയ ദൈവമായ കർത്താവ്. എന്തെന്നാൽ അവൻ വിശ്വസ്തനാണെന്ന് അവിടുന്ന് മനസ്സിലാക്കി. ഹല്ലേലൂയ. ഇപ്പൊ അബ്രാഹത്തെ ഈ ഊർ എന്ന് പറയുന്ന ദേശത്തുനിന്ന് കൊണ്ടുവന്ന് അബ്രാഹത്തിന്റെ പേര് മാറ്റി അബ്രാഹം എന്നാക്കി മാറ്റി അത് ദൈവമാണ് ചെയ്തത്. എന്താ കാരണം? ഒരു കാരണം പറഞ്ഞിരിക്കുന്നത് ഇതാണ് സഹോദരങ്ങൾ. പല കാരണങ്ങളുണ്ട്. അവൻ വിശ്വസ്തനാണെന്ന് അവിടുന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മളെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ, ഏത് കാര്യത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുക്കുമ്പോഴും വിളിക്കുമ്പോഴും ഉള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ് അവൻ വിശ്വസ്തനായിരിക്കും. അതുകൊണ്ടാണ് എൻ്റെ സഹോദരങ്ങളെ, തീമോത്തിയോസ് എഴുതിയ 1:12 വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: അവൻ വിശ്വസ്തനായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നിയോഗിക്കുന്നത്. അവൻ തിരഞ്ഞെടുത്തുകൊണ്ട് വിശ്വസ്തനാണെന്ന് മനസ്സിലാക്കി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അല്ലെ നിയോഗിച്ചു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ സമയം ഒരുപക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി കുടുംബജീവിതത്തിലേക്കൊക്കെ തിരഞ്ഞെടുക്കുന്ന നമുക്ക് കുറച്ച് അവിശ്വസ്തതകൾ അതിൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ നേരത്തെ വന്നു പോയിട്ടുണ്ടാകും. പക്ഷേ ഒരു തിരഞ്ഞെടുപ്പ് വഴി നമ്മൾ കൂടുതൽ വിശ്വസ്തരാണ്. അപ്പോൾ പത്രോസ് തന്നെ എന്തുമാത്രം ബലഹീനതകളും പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കർത്താവ് അങ്ങോട്ട് തിരഞ്ഞെടുത്ത് പിന്നെ മുഴുവൻ ഒരു വിശ്വസ്തതയായി. അതാണ് എൻ്റെ സഹോദരങ്ങളെ, വിശ്വസ്തനെയാണ് കർത്താവ് എപ്പോഴും നന്നായിട്ട് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, എന്നാൽ ക്രിസ്ത്യാനിയാകാന്ന് പറഞ്ഞാൽ തന്നെ തിരഞ്ഞെടുപ്പാണ്. അവിടെ ദൈവം പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനം വിശ്വസ്തനാണ് അല്ലേ? ദാവീദിനെ കുറിച്ച് വിശ്വസ്തനായിട്ട് ആടുകളെ മേയിച്ചു അല്ലേ? പിന്നെ അവൻ ഭൃത്യനെ പോലെ വിശ്വസ്തനായിരുന്നു. മോശയെക്കുറിച്ചൊക്കെ പറയുന്ന മനോഹരമായ വചനമാണ്. അപ്പം അതുകൊണ്ട് അവിശ്വസ്തതയാണ് ദൈവത്തിൽ അല്ലെങ്കിൽ ഒരു നമ്മളെ അകറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പാപം എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഒരു പുരോഹിതൻ അല്ലേ, ഒരു സിസ്റ്റർ, ഒരു സമർപ്പ, എല്ലാം ദൈവത്തോടുള്ള വിശ്വസ്തത, നേതൃത്വത്തോടുള്ള വിശ്വസ്തത, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് എൻ്റെ സഹോദരങ്ങളെ. അപ്പം അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി നമ്മളൊരു പ്രാർത്ഥനയുടെ കാര്യത്തിലൊരു അവിശ്വസ്തത, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയണത്, പിന്നെ എല്ലാ പല മേഖലകളിൽ, ഓരോ ബന്ധങ്ങളിൽ, പല മേഖലകളിൽ. അപ്പം അതുകൊണ്ട് നമ്മുടെ ശുശ്രൂഷ കാര്യത്തിൽ വിശ്വാസം ആരെങ്കിലും നോക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതൊന്നുമല്ല, പിന്നെയോ നമ്മൾ ദൈവത്തോടാണ് നമ്മുടെ വിശ്വസ്തത, ദൈവത്തോടാണ് നമ്മുടെ ഉടമ്പടി. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഒരു കൂദാശയൊക്കെ സ്വീകരിക്കുന്നത് വെച്ച് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ദൈവത്തോടൊരു ഉടമ്പടി അങ്ങോട്ട് ചെയ്യല്ലേ അല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കി, ദൈവനാമത്തിലല്ലേ. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു നിയോഗത്തിന് പുറകിൽ വിശ്വസ്തനായിരിക്കും എന്നൊരു വിചാരം ദൈവത്തിനുണ്ട്. ഒരുപക്ഷെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ അല്ലെങ്കിൽ പോലും അങ്ങനെ എത്തിച്ചേരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഓക്കെ, അതിനപ്പുറത്ത് നമ്മളെങ്ങനെയൊക്കെ പോകുന്ന ദൈവത്തിന് മുൻകൂട്ടി അറിയാം, അത് വേറൊരു വിഷയം. എനിവേ, അതുകൊണ്ട് ഈ മേഖലകളിൽ ഒരു കൃപ നമുക്ക് കൂടുതൽ പ്രാപിക്കാൻ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, യെസ്, പ്രൈസ് the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ കൃപകൾ അഭിഷേകം കൊണ്ട് ഞങ്ങളെല്ലാവരും നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ പൈശാചികശക്തികളും അന്ധകാര ശക്തികളെയും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്താലും നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവകൃപ കൊണ്ട് ഞങ്ങളെല്ലാവരും നിറയട്ടെ കർത്താവ്. നിങ്ങളുടെ കുടുംബങ്ങളെ എല്ലാ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. ഇന്നത്തെ അഭിഷേകം നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായി മാറട്ടെ കർത്താവ്. ഈ ശുശ്രൂഷ വഴി കർത്താവ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൃപകളും കൊടുക്കണമേ. ചെയ്തു പോയ തെറ്റുകൾ, അവിശ്വസ്തതകൾ കർത്താവെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വലിയ കൃപ കൊണ്ട് ദുഷ്ടാരൂപികളെ പൈശാചികത്തെ ബന്ധിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.